അങ്ങനെ തൂക്കുപാലത്തെ കയറിയിട്ട് എങ്ങനെയായിരുന്നു അനുഭവങ്ങള്?
നല്ല അടിപൊളിയായിരുന്നു.
പേടിച്ച് വരുന്നു ഇല്ലേ?
താഴോട്ട് നോക്കാൻ സ്റ്റഡിയായിട്ട് കയറാം, പെടലി വേദന എടുക്കും.
നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നോ? ഇവിടെ കരഞ്ഞേ ഉള്ളൂ.
ആ പറന്നുപോയ കിളി ഇനി തിരിച്ചു വരണം അല്ലേ ഗൗരി മോനെ?
ഇല്ലായിരുന്നോ?
പേടിയില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛന് ഭയങ്കര വീഡിയോ എടുക്കും അവിടെ.
കുഞ്ഞാറ്റയ്ക്കോ ആയിരുന്നു തൂക്കുപാലത്തെ കയറിയിട്ട്? സൂപ്പർ. ശ്രുതിയാണ് ഏറ്റവും പുറകെ നിൽക്കുന്ന, പേടിയാ. അതുകൊണ്ട് ആരാണ്ട് കരയുന്നു. ആരാ കരയുന്നു?
ഗൗരി ഗൗരി.
ഗൗരി കരയുവാണോ? അയ്യോ നാണക്കേടാ ഗൗരി. മണിയാർ ഡാമിന് മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. ലേസ്, തുണി എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് വരെ ഉണ്ട്, ബബിൾസ്.
ടോയ്സ് വരെ, ബബിൾസ്.
ഞങ്ങളെല്ലാവരും ഇന്ന് മണിയാർ ഡാമും അതുപോലെ മണിയാർ തൂക്കുപാലവും കാണുവാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ കുഞ്ഞമ്മയുണ്ട്, കുഞ്ഞമ്മമാർ രണ്ടുപേരെ, അവരുടെ മക്കളുമാണ് ഇന്നത്തെ യാത്രയിൽ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ചിറ്റാറ് തെക്കേക്കരയിൽ നിന്നും വനത്തിലൂടെ മണിയാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കാട്ടാനകളൊക്കെ സ്ഥിരം വരുന്ന ഒരു വഴി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഈ ഒരു കാറിലും ബാക്കി കുറച്ച് പേര് മറ്റൊരു കാറിലുമായിട്ടാണ് യാത്ര തിരിക്കുന്നത് ഇവിടെ നിന്നും. അപ്പോൾ ഈ ഒരു വനത്തിലേക്ക് നമ്മൾ ഇറങ്ങി. ഈ ഒരു വനത്തിൽ സ്ഥിരമായി കാട്ടാനകൾ കാണുന്ന ഒരു വനപ്രദേശം തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ ഈ ഒരു റോഡിൽ കൂടി നേരെ നമ്മൾ മണിയാർ ഡാമിൻ്റെ പരിസരത്തേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ അവിടെ നിന്നും ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് മണിയാർ ഡാമിലെ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മണിയാർ ഡാമും അതുപോലെ തൂക്കുപാലത്തിലുമൊക്കെ കയറാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും വളരെയധികം സന്തോഷത്തിൽ ആണ് കാറിലിരിക്കുന്നത്.
സ്കൂളിൽ പഠിച്ച പാഠം ചോദിച്ചു ഇവളുമാരോടൊന്ന്.
കണ്ടില്ലേ, നമ്മുടെ പുറകിലുള്ള എൻ്റെ കാറ് തന്നെയാണ്. അത് കുഞ്ഞമ്മയാണ് ഓടിക്കുന്നത്. തൊട്ട് പുറകെ ഇങ്ങനെ പാഞ്ഞു വരികയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിലെ ആൾക്കാരും ഇവിടെ എത്തിയിരിക്കുകയാണ് മണിയാർ ഡാം കാണുവാൻ വേണ്ടി. കണ്ടോ എല്ലാവരും. ഞങ്ങളുടെ ശ്രുതിയുണ്ട്, ഗീതാമ്മയുണ്ട്, വത്സലാമ്മയുണ്ട്, ഞങ്ങളുടെ പുഷ്പാമ്മയുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് മണിയാർ ഡാം. അളിയനും പെങ്ങളും അവർ രണ്ടുപേരും മണിയാർ ഡാമിനെ ലക്ഷ്യമാക്കി അങ്ങോട്ട് പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ അവർ ഫോണിലൊക്കെ പകർത്തുകയാണ്, ഫോട്ടോ എടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മെയിൻ്റനൻസ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിലൂടെ ഒരു ചെറിയ റോഡൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഇച്ചിരൂടെ വീതിയൊക്കെ കൂട്ടി റോഡ് പോണൊക്കെ ആക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് പ്രവർത്തനങ്ങളെന്നറിയില്ല.
എന്തായാലും നല്ല നല്ല വികസനങ്ങൾ വരട്ടെ. മണിയാർ ടൂറിസം പദ്ധതിയിൽ വരുന്ന ആൾക്കാർക്ക് വിശ്രമിക്കാൻ വേണ്ടി ഉള്ള ഒരു വിശ്രമ സ്ഥലം പണിഞ്ഞിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോഴേ മണിയാർ ഡാം എല്ലാവരും കാണുകയാണ്. കണ്ടില്ലേ, Pamba irrigation project, Maniyar barrage. അപ്പോൾ മണിയാർ ഡാമിന്റെ അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ദേ ഈ ഒരു മതിലിലെ ആ ഒരു ആൽമരം കിളിച്ച് നിന്ന് അത് മുറിച്ച് മാറ്റി ഇങ്ങനെ അതിന്റെ ഒരു കട്ടൗട്ടൊക്കെയാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണുവാൻ. ഫോട്ടോയൊക്കെ എടുക്കുവാൻ ധാരാളം പേര് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കേണ്ടത്. നല്ല നല്ല സീനറികളും നല്ല നല്ല ഫോട്ടോസും ഒക്കെ നമുക്ക് ഇവിടുന്ന് ഒപ്പിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു പച്ചപ്പൊക്കെ കാണുവാൻ തന്നെ അതിമനോഹരമായ ഒരു ദൃശ്യമാണ് നമ്മുടെ മണിയാർ ബാരേജ്. കണ്ടില്ലേ, JCB ഒക്കെ ഇവിടെ വന്ന് മണ്ണൊക്കെ ലെവല് ചെയ്തൊക്കെ എടുക്കുകയാണ്. ഇതിന്റെ സൈഡ് തിട്ടയൊക്കെ ഇടിച്ച് ഇനിയും ഇവിടെ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള പരിപാടിയിലാണ് ഇതിന്റെ സംഘാടക സമിതികൾ. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ കാണാം. അതിനു മുന്നേ ദേ നമുക്ക് ഈ ഒരു ആറിന്റെ തീരത്തേക്ക് പോകാം. അവിടെ നമ്മുടെ ശരണ്യയും ദേവുവും അതുപോലെ കുഞ്ഞാറ്റ.
ഇതെല്ലാം പറക്കുന്ന നോക്ക്.
ചിത്രശലഭമോ? അയ്യോ, അതുകൊണ്ട് ഇഷ്ടം പോലെ ഇവിടെ ഇരിക്കുന്നു മഞ്ഞ ചിത്രശലഭം.
ഞങ്ങളൊന്നും ഒത്തിരി ഞങ്ങൾ പെട്ടെന്ന് അത് പോയ പിന്നെ കാണാൻ പറ്റത്തില്ല. വാ. അത് പോയി.
മഞ്ഞ ചിത്രശലഭം.
കൂട്ടം കൂടി നിക്കുവാ.
സഞ്ചാരികളെ ഇതിലേ ഇതിലേ ശ്രുതി വരുന്നുണ്ടോ? ഉരുണ്ട് വീഴല്ലേ? മണിയാർ ഡാമിൽ ഓ ദോ ശരണ്യ അവിടെ എല്ലാരും വെള്ളത്തിലിറങ്ങിയോ? എനിക്ക് വയ്യ. വത്സലാമ വരെ വെള്ളത്തിലിറങ്ങി ആറ്റില്. ഗീതാമ്മ എല്ലാരും വെള്ളത്തിലൊക്കെ ഇറങ്ങി ഈ ഒരു വേനൽ അവധിക്കാലം അടിച്ചു പൊളിക്കുകയാണ് മണിയാർ ഡാമിലാണ്. ശ്രുതിയെ പേടിയുണ്ടോ വെള്ളത്തിലിറങ്ങിയിട്ട്? പേടിയുണ്ടോ? പോണമെന്നും പോകത്തില്ല. അയ്യോ എനിക്ക് വയ്യ. ദേ ഇവളുമാര് വേണ്ട ഈ വെള്ളത്തിന്റെ നടുക്കൂടെ പോന്നു. ഇവിടാണ് കുഴിയുണ്ടോ ഇല്ലയോ? ദേ ഇവിടെ കണ്ടില്ലേ കുറേ മഞ്ഞ കളറിലുള്ള ചിത്രശലഭങ്ങൾ ഇരിക്കുന്നത്. കണ്ടില്ലേ, അവിടെ കുറേ ചിത്രശലഭം വന്നിരിക്കുന്നു പറഞ്ഞിട്ട് അളിയനെ ചിത്രശലഭത്തിന്റെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പമ്മി പോയിരിക്കുക. അങ്ങനെ നമ്മുടെ മണിയാർ ഡാമിൽ എത്തിയിരിക്കുകയാണ് ശ്രുതിയും കുഞ്ഞാറ്റയും ദേവും.
പേടിയുണ്ടോ വെള്ളത്തിരിക്കാൻ?
അവിടെ ഇരുന്നാ?
ദേ തൂക്കുപാലത്തെ കൂടെ ഒരാളിങ്ങനെ പേടിയില്ലാതെ വളരെ സ്പീഡിൽ തന്നെ നടന്നു പോകുന്നത് കണ്ടോ? അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും തൂക്കുപാലത്തെ കയറാനുള്ള കൊതി തോന്നി. ഇനി അങ്ങോട്ട് നീങ്ങുകയാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഡാമിൽ വെള്ളത്തിലൊക്കെ ഇറങ്ങിയതിന് ശേഷം തിരികെ കരയിലേക്ക് കയറി വരികയാണ്. അലിസ്ലാമയും ശരണ്യയുമാണ് ആദ്യം കയറി വരുന്നത്. തൊട്ട് പുറകെ ബാക്കി എല്ലാവരും ഇപ്പോൾ എത്തും. നമ്മുടെ കുഞ്ഞാറ്റ അവിടെ നിൽക്കുകയാണ്. ശ്രുതിയെ, ഗൗരിയെ, ദേവൂസെ, ഗീതാമ്മ എല്ലാവരും അങ്ങനെ കരയിലേക്ക് കയറി വരുന്നു. ഞങ്ങളെല്ലാവരും നേരെ തൂക്കുപാലത്തെ കയറാൻ പോവുകയാണ്. 1926 ബ്രിട്ടീഷുകാർ പണിഞ്ഞ ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാലത്തെ കയറാൻ പോവാണ്.
നടന്നോ, അങ്ങോട്ട് നടന്നോ.
കണ്ടോ, Perunad estate, welcome to swing bridge.
കുഞ്ഞാറ്റിയുടെ കയ്യെ പിടിച്ചോ മോനെ. അന്ന് ശരണി ചേച്ചി ആദ്യമേ പോയി.
1926 ബ്രിട്ടീഷുകാർ പണിഞ്ഞ അല്ലേ. അങ്ങനെ എല്ലാവരും തൂക്കുപാലത്തെ കയറുകയാണ്. ഉണ്ടോ, തൂക്കുപാലത്തെ കൂടെ ഇങ്ങനെ വരികയാണ്. ആ തൂക്കുപാലം ആട് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. വെള്ളം കുറവാ ആറ്റിൽ. വെള്ളം എന്നാലും കുത്തി മറിഞ്ഞ് ഒഴുകുന്നു. നമ്മുടെ മണിയാർ ഡാം കണ്ടോ. അപ്പോൾ നമ്മളങ്ങനെ തൂക്കുപാലത്തെ കയറിയേക്കുവാണ്. ശ്രുതിയാണ് ഏറ്റവും പുറകെ നിൽക്കുന്നത്, പേടിയാ. അതുകൊണ്ട് ആരാണ്ട് കരയുന്നു. ആരാ കരയുന്നു?
ഗൗരി ഗൗരി.
ഗൗരി കരയുവാണോ? അയ്യോ അണക്കേടാ ഗൗരി തൂക്കുപാലത്തെ കയറിയിട്ട് കരയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ. കുലുങ്ങുന്നെന്ന് പറഞ്ഞ് എല്ലാത്തിനും പേടിയാണ്.
അത് നടക്കുന്ന കുലുക്കം തോന്നുട്ടോ ബൈക്കിൽ നിന്നിട്ട്.
ആര്? ഞാനാ?
അത് നടക്കുന്നില്ല.
ഏയ്, അവര് നടക്കുന്നതിൻ്റെയാ, ഞാൻ കുലുക്കുന്നൊന്നുമില്ല. ഗൗരിക്ക് പേടിയായി, പുറത്ത് കയറാൻ പോവാതെ.
നമുക്കിപ്പോ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അതാ സ്ഥിതിയായി.
നാണക്കേട്.
ആണോ
നടക്കുന്നതിന്റെ വിളിക്കണോ?
നടക്കുന്നതിന്റെ പുലുക്കോടി. മുമ്പേ കണ്ടോ ഒരാള് കൂളായിട്ട് പോയാട്ടോ.
ആണോ?
പേടിയുണ്ടോ?
പിന്നെ എനിക്ക് പേടിയില്ലേ?
അയ്യോ, ഓ ഇവിടെ താഴ്ച എന്നോ താഴ്ചയാടി. താപ്പോട്ട് നോക്കിയടി.
എനിക്ക് ഒന്നാമത് തല ഇറങ്ങുന്നത് താഴോട്ട് നോക്കാറുണ്ട്.
അതൊക്കെയാണല്ലേ ഞങ്ങളെ ചിറ്റാർലമ്മ പാലത്തേക്കൂടെ തൂക്ക് പാലത്തേക്കൂടെ പറന്ന് നടക്കുക. വിജയശാളിയൻ അങ്ങോട്ട് ചെല്ലുന്നുള്ളേ. ഉണ്ടോ, നല്ല രസമുണ്ട് ഈ ഒരു പ്രദേശമൊക്കെ കാണാൻ. എന്താ മനസ്സിലാമേ, അമ്മയെ പേടിപ്പിക്കുവാണോ? ഇതോ വീണു. അങ്ങനെ തൂക്കുപാലത്തെ കയറിയിട്ട് എങ്ങനെയായിരുന്നു അനുഭവങ്ങള്?
നല്ല അടിപൊളിയായിരുന്നു.
പേടിച്ച് വരുന്നു ഇല്ലേ?
താഴോട്ട് നോക്കാൻ സ്റ്റഡിയായിട്ട് വേദന, നമ്മുടെ പെടല് വേദന എടുക്കും.
നിങ്ങക്ക് പേടിയുണ്ടായിരുന്നോ? ഇവള് കരഞ്ഞേ ഉള്ളു.
ആ പറന്നുപോയ കിളി ഇനി തിരിച്ചു വരണം അല്ലേ കേട്ടി മോനെ?
എനിക്ക് പേടിയില്ല.
ഇല്ലായിരുന്നോ?
പേടിയില്ലായിരുന്നു. അവിടെ അച്ഛന് ഭയങ്കര വീഡിയോ എടുക്കും അവിടെ.
കുഞ്ഞാറ്റയ്ക്കോ ആയിരുന്നു തൂക്കുപാലത്തെ കയറിയിട്ട്? സൂപ്പർ. അപ്പോഴങ്ങനെ ഞങ്ങൾ മണിയാർ തൂക്കുപാലത്തെ കയറിയിട്ട് അവിടുന്ന് മണിയാർ ഡാമിൻ്റെ അവിടോട്ട് പോവുകയാണ്. ഞങ്ങളുടെ കുട്ടികൾ ആദ്യം മുന്നിൽ ഓടി ആ മണിയാർ ഡാമിലേക്ക് പോവുക. അങ്ങനെ മണിയാർ ഡാമിന് മുകളിലെത്തിയിരിക്കുകയാണ്. മണിയാർ ഡാമിലെ വെള്ളം കിടക്കുന്നുണ്ടോ? മണിയാർ ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്ന ചെയിനാണ്. ഇപ്പം റിപ്പയറിങ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഉണ്ടോ മണിയാർ ഡാമിലെ വെള്ളം കിടക്കുന്നുണ്ടോ?
മണിയാർ ഡാമിന് മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും ചേർന്ന് നിന്നൊന്ന് ചിരിച്ചേ. ആ അതന്നെ അതന്നെ. എന്താ അൽസാമ അവിടെ സൗണ്ട് കേൾക്കുന്നേ? പണിയാണോ? ഓ, ഡാം തകർക്കുന്ന പണിയാ. ഇവിടുന്ന് അവർ പടങ്ങ് കെട്ടി ചില വർക്ക് നടന്നുകൊണ്ടിരിക്കുക മണിയാർ ഡാമിന്റെ. അങ്ങനെ ഞങ്ങൾ മണിയാർ ഡാമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ഡാമിന്റെ ഇവിടെ ഭയങ്കര പണികളൊക്കെ നടക്കുക. എല്ലാവരും കണ്ടോ, മണിയാർ ഡാമിന്റെ ആ സൈഡിലൂടെയുള്ള കൈവരി കൂടി താഴേക്ക് നടന്നു വരികയാണ്. ആഹാ, മണിയാർ ഡാമിൽ നിന്നും വെള്ളം ഒഴുകുന്നുണ്ടോ? അപ്പോൾ കണ്ടത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ച് നമ്മുടെ കാറൊക്കെ ഇട്ടേക്കുന്നത്. കാറ് കണ്ട് ഈ ഒരു ലൊക്കേഷനിൽ കണ്ടോ കണ്ടോ, അതുകൊണ്ട് റെഡ് കാറ്, അതിന് തൊട്ടപ്പുറത്ത് മറ്റേ കാറും കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മണിയാർ ഡാമിന്റെ ഈ ഒരു ലൊക്കേഷനിൽ കൂടി ഇവിടെ ഇങ്ങനെ ചെറിയൊരു പാലമുണ്ട്, അത് ക്രോസ് ചെയ്ത് നമ്മൾ കാറിനടുത്തേക്ക് എത്തുന്നതായിരിക്കും. ഉണ്ടോ ഈ ഒരു ചെറിയൊരു പാലം ഉണ്ടോ, ഇതൊരു കയറിയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന ലൊക്കേഷനിലേക്ക് ചെല്ലുന്നത്. നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ ഒക്കെ കാണാൻ.
തേയില
കണ്ടോ, ഒരു മരം വാങ്ങിക്കുന്നുണ്ട്. ഇതെന്തോ മരമോ?
വാങ്ങിച്ചോണ്ട് വരാം.
റോഡിലേക്ക് വളഞ്ഞിങ്ങനെ ചാഞ്ഞിരിക്കുന്നത് നല്ല രസമുണ്ട്.
അറിയാം, ഇതിന്റെ ഗുണം അറിയാം. ഗുണം അറിയാമെങ്കിൽ വിലക്കുറവുണ്ടെങ്കിൽ
ഇവിടെ തേയിലയുണ്ട് അല്ലേ? AVT. ആ പോയി ചോദിച്ചിട്ട് വരാം.
അവിടെ അനുവാദം ഇല്ലാതെ അകത്ത് പ്രവേശിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആണോ?
പിന്നെ മറ്റുള്ളവരൊക്കെ പോയി വാങ്ങിക്കുന്നു.
ആ സാധനം മേടിക്കാൻ വേണ്ടി പോവാതിരിക്കാമല്ലോ.
ആരേലും വന്നാൽ.
അനുവാദം കൂടാതെ AVTയിലേക്ക്. ഉണ്ട്. 1938 അവിടെ ബോർഡ് എഴുതി വെച്ചേക്കുന്നുണ്ടോ? ഇതേ തേയില ഫാക്ടറി ആയിരുന്നു. പിന്നെ റബ്ബർ എസ്റ്റേറ്റ്, റബ്ബറൊക്കെ നട്ട് റബ്ബർ എസ്റ്റേറ്റൊക്കെ ആയപ്പോൾ ഷീറ്റ് വരെയും അങ്ങനെയൊക്കെ. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അല്ലാണ്ട് നാട്ട് വഴിയിലൂടെ അവർ മൂന്ന് പേര് നടന്നു പോകുന്നു. നല്ല രസമുണ്ട് ആ ഒരു വഴിയോടെ പോകുന്നത് കാണാൻ അല്ലേ?
കുഞ്ഞമ്മ പോയി AVTന്ന് തേയില മേടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. ഏതാണ്?
AVT.
AVTയുടെ അല്ലേ? ഇതെത്ര രൂപയാ?
ഇത് അര കിലോ 110 രൂപയാ.
അര കിലോ 110.
110.
ആ, ഇപ്പം എത്ര എണ്ണം മേടിച്ചു?
അര കിലോയുടെ രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ? അപ്പം നമ്മൾ AVTന്ന് മേടിച്ചതാണ് തേയില. അര കിലോയുടെ പാക്കറ്റാണ്, 110 രൂപയാണ് വില. അപ്പം ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും ഇവിടെ ഇരുന്ന് സംഭാരം കുടിക്കുകയാണ്.
വേണ്ട, എന്റെ ഇങ്ങോട്ടൊക്കെ നോക്കിക്കോ.
ചേട്ടാ നോക്കിയേ,
വേണ്ടേ? ആ അളേ.
അല്ലേ അമ്മമാരിവിടെ എല്ലാവരും ഇരിക്കുകയാണ്, നാരങ്ങ വെള്ളം കുടിക്കാതിരിക്കുകയാണ്. രസമുണ്ടല്ലേ നാട്ടിൻ പുറത്തെ ചെറിയ കട.
ആ അതെ, ഇത് നല്ല ആ ഒരു ഭംഗിയുണ്ട് ഭയങ്കരമായിട്ട്. നല്ല
തുണിയെ എല്ലാ സംഭവവും ഉണ്ട് ഇവിടെ.
കടയുടെ പേര് കൊടുത്തു,
ആ, കടയുടെ പേരൊക്കെ ഇടുന്നുണ്ട്.
അനി സ്റ്റോഴ്സ്, ഓപ്പോസിറ്റ് AVTയുടെ.
ചെരുപ്പ് എല്ലാ ഐറ്റം, മുട്ടായി.
വാ, സംഭാരം സംഭാരം സംഭാരം,
ബാ, സംഭാരമൊക്കെ കുടിക്കാം കുഞ്ഞമ്മേ, ബാ.
നാരങ്ങ കുടിക്കാന്നാ.
ലേസ്, തുണി, എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് വരെ ഉണ്ട്, ബബിൾസ്.
ടോയ്സ് വരെ, ബബിൾസ്.
അങ്ങനെ ഞങ്ങൾ മണിയാർ ഡാമിലെ കാഴ്ചകളും അതുപോലെ തൂക്കുപാലത്തിൽ കയറിയ ആ ഒരു എക്സ്പീരിയൻസും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ നരിയാപുരത്തേക്കുള്ള യാത്രയിലാണ് ഇന്ന് ഞങ്ങൾ.